നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് എന്നും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം, ക്ലിഫ് ഹൗസിലെ കർട്ടൻ, ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്ത്, അങ്ങനെ എന്തെല്ലാം വിവാദമായിരിക്കുന്നു. മുഖ്യമന്ത്രി ആഡംബര ജീവിതം നയിക്കുകയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലെ ദുരിത ജീവിതത്തെക്കുറിച്ച് വേവലാതി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്ന സ്ഥിതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വലിയ സൗകര്യങ്ങളോടെ താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണ്? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചുവെന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേൽ വെള്ളം വീഴും. ഏതാ ആ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. എന്തിനേറെ മരപ്പട്ടി മൂത്രം വീഴുമെന്നതിനാൽ തന്നെ വെള്ളം പോലും അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്. മതിയായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ല. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഏതായാലും വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള കേഡറിലെ IAS ഉദ്യോഗസ്ഥർക്കായിട്ടുള്ള ഓഫീസേഴ്സ് എൻക്ലേവിൻ്റെ ശിലാസ്ഥാപനം ആക്കുളത്ത് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രശസ്തമായിട്ടുള്ള ഗസ്റ്റ് ഹൗസുകളുടെ അവസ്ഥ എന്താണ്? അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കൊല്ലം ഗസ്റ്റ് ഹൗസ് എത്ര കാലമായിട്ട് അടഞ്ഞു കിടക്കുന്നു? ആലുവ ഗസ്റ്റ് ഹൗസിലെ പഴയ മന്ദിരത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇതിനെ ദയാവധത്തിന് വിടേണ്ടതുണ്ടോ? കെട്ടിടങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിൽ ഇനി അറ്റകുറ്റപ്പണി കൊണ്ട് കാര്യമില്ലെന്നാണ് വിദഗ്ധ സമിതി പറയുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദുർബല അവസ്ഥയിലായിട്ടുള്ള കെട്ടിടം നവീകരിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ ആദ്യം പരിഗണിച്ചത്. എന്നാൽ 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ ഇനി അറ്റകുറ്റപ്പണി നടത്തുന്നതുകൊണ്ട് കാര്യമില്ലെന്ന നിലപാടിലാണ് വിദഗ്ധ സമിതി. വെള്ളം, വൈദ്യുതി കണക്ഷനുകൾ തടസ്സപ്പെടുന്നതും താൽക്കാലികമായിട്ടുള്ള അറ്റകുറ്റപ്പണി നടത്തുന്നതും പതിവാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയുവാൻ ശുപാർശയുണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിശദമായിട്ട് പരിശോധിച്ച് പൊളിച്ചു പണിയുകയാണ് പോംവഴി എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് പണി നടത്തുന്നതിലും ഭേദം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതാണ് എന്നാണ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയുന്നത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നതിനാൽ തന്നെ ഉടൻ പരിഗണിക്കാനായിട്ട് ഇതിന് ഇടയില്ല. രണ്ട് നിലകളുള്ള ക്ലിഫ് ഹൗസ് പരമ്പരാഗത കേരള വാസ്തു ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാശ്ചാത്യ വാസ്തുശില്പ രീതിയുടെ ചെറിയ സ്വാധീനവും ഈ കെട്ടിടത്തിൽ കാണാൻ സാധിക്കും. 15,000 ചതുരശ്ര അടിയാണ് വീടിൻ്റെ വിസ്തീർണം. 7 ബെഡ്റൂമുകളും ഉദ്യോഗസ്ഥരുടെ വാസസ്ഥലങ്ങളും ഇവിടെയുണ്ട്. മറ്റേത് ഔദ്യോഗിക വസതിയെയും പോലെ വീടിനുള്ളിൽ ഒരു ഓഫീസ് സൗകര്യങ്ങളില്ല.
ചെറിയൊരു കോൺഫറൻസ് ഹാൾ മാത്രമാണ് ഔദ്യോഗിക ആവശ്യങ്ങൾക്കായിട്ട് ഇവിടെയുള്ളത്. മിക്ക കിടപ്പ് മുറികളും രണ്ടാം നിലയിലായതിനാലാണ് ലിഫ്റ്റ് സ്ഥാപിക്കാനായിട്ട് അടുത്തിടെ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെയും അതുപോലെ തന്നെ മരുമകൻ മുഹമ്മദ് റിയാസിൻ്റെയും വിവാഹം ഇവിടെയാണ് നടന്നത്. ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയുവാൻ തീരുമാനമെടുക്കേണ്ടതും ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലെ മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണത്തിന് മുൻപ് തന്നെ അരക്കോടി രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചെന്നാണ് വ്യക്തമാകുന്നത്. ഈ മാസം 26-നാണ് മന്ത്രിമാരുടെ ബംഗ്ലാവുകളിൽ അറ്റകുറ്റപ്പണികൾക്കായിട്ട് 48,91,000 രൂപയുടെ ഭരണാനുമതി നൽകിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉത്തരവ് ഇറങ്ങിയത്. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെ മന്ത്രിമന്ദിരങ്ങളിൽ മരപ്പട്ടി ശല്യം രൂക്ഷമാണെന്നായിരുന്നു പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പണം ലഭ്യമാക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള വിമർശനങ്ങൾക്ക് മുൻകൂർ പ്രതിരോധമായിട്ടും ഈ നീക്കത്തെ വിലയിരുത്തുന്നുണ്ട്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.